അധികം സ്മാർട്ട് ആകരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യരുത്. മനസ്സിലായോ?
ആ, ഇനി മൂപ്പര് മാറ്റി പറഞ്ഞോളും. ഇത് മാറ്റി പറയിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പാർട്ടിക്ക് എന്തൊരു വില ഉള്ളത്?
നമ്മുടെ പ്രത്യേക ശാസ്ത്രം ഒന്ന്, പ്രവർത്തന രീതി ഒന്ന്, പ്രവർത്തന മണ്ഡലം ഒന്ന്. എന്തിനാ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നത്? ഇലക്ഷൻ അടുത്തു, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം.
സുധാകരേട്ടനൊക്കെ നന്നായിട്ട് ഉപദേശിച്ചു എന്നാണ് കേട്ടത്.
നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് ശശി തരൂരിന്. വ്യക്തിപരമായി ഞാൻ ഒരു എൻ്റെ സ്വാതന്ത്ര്യമെല്ലാം എടുത്ത് നല്ല നല്ല ഉപദേശം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ ഇനി പ്രശ്നം ഉണ്ടാവൂലല്ലോ.
It's finished.
ഔ, സമാധാനം. ഇതൊന്ന് തീർന്നാ മതിയെന്നു. മൂപ്പരാണെങ്കിൽ ഇത് മാറ്റി പറയുമെന്നാണ് ഇപ്പൊ നമ്മളെ പേടി.
അദ്ദേഹത്തിൻ്റെ ലേഖനം പാർട്ടി അത് തള്ളിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ ഞങ്ങളോട് ആവശ്യപ്പെടും. അത് ഞങ്ങൾ തിരുത്തുകയും ചെയ്യും.
അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ ഒറ്റക്ക് ഇങ്ങനെ പാർട്ടിയുടെ നിലപാടിനെതിരെ പറയാൻ തുടങ്ങിയാലേ അത് അധികകാലം വെച്ച് പൊറപ്പിക്കാൻ പറ്റൂലല്ലോ. വരുന്നുണ്ട് വരുന്നുണ്ട്, ഉള്ളിന്ന് നല്ലോണം കേട്ടു എന്നാ തോന്നണേ. അപ്പൊ തിരുത്തി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിക്കോളി.
നോക്ക്, ഞാൻ ആ ഡേറ്റ സൈറ്റ് ചെയ്ത സോഴ്സസ് ഒക്കെ ആർട്ടിക്കിളുണ്ട്. ഇനി വേറെ സോഴ്സസിൽ വേറെ ഡേറ്റ ഉണ്ടെങ്കിൽ അത് കാണാൻ തയ്യാറാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാം ഒരു അടിസ്ഥാനത്തിലേ എഴുതുള്ളൂ. അപ്പൊ ഞാൻ സോഴ്സ് എഴുതിയിട്ടുണ്ട്, global eco startup ecosystem report, മറ്റേത് ease of doing business ranking.
അല്ല, എന്താ ഇപ്പൊ മൂപ്പര് ഇത് പാർട്ടിനെ മാനം കെടുത്താനുള്ള പരിപാടിയാ?
അതിന് അദ്ദേഹം ആംപ്ലിഫൈ ചെയ്തത്, അദ്ദേഹം ഉച്ചത്തിൽ പറയുകയാണ് ചെയ്തത്.
AICCയുടെ നേതാക്കൾ പറഞ്ഞിട്ടും തിരുത്തണില്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റൂല.
ഇനി ആ ലേഖനം സംബന്ധിച്ച വിവാദങ്ങൾ ഒരു അടഞ്ഞ അധ്യായമായിട്ട് കണക്കാക്കും.
അടഞ്ഞിട്ടില്ല, മൂപ്പര് ഡാറ്റ വെച്ച് അത് തുറക്കുക അത്രേ.
ഇനി വേറെ വല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും CPM അല്ലല്ലോ.
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ പോരാ, ഹൈക്കമാൻഡിന്റെ ഉത്തരവാണ്. ഏത് ഹൈക്കമാൻഡാ സാറേ? നമ്മുടെ കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ, ഹൈക്കമാൻഡാണോ?
കേട്ടില്ലേ? ഇത് കേട്ടിട്ട് ഇത് അടഞ്ഞ അധ്യായാന്ന് നമ്മളെ നേതാക്കന്മാർക്ക് മാത്രമേ പറയാൻ പറ്റൂ. മറ്റോലതാ ക്ഷണിക്കാൻ വേണ്ടി പോയിക്കണ്.
അദ്ദേഹം വളരെ പോസിറ്റീവായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടും വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, എന്നെ ക്ഷണിക്കാൻ കാണിച്ച കാര്യം മനസ്സിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ഗ്യാപ്പ് കിട്ടാൻ കാത്തു നിൽക്കുകയാണ്.
രണ്ടാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, വികസനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല, എനിക്കങ്ങനെ ഒരു നിലപാടാണുള്ളത്. അത് വളരെ പോസിറ്റീവായ നിലപാടല്ലേ? അതിനോട് അസഹിഷ്ണുത കാണിക്കുന്നവരുടെ മാനസികാരോഗ്യത്തെ അല്ലേ, അല്ലെങ്കിൽ മാനസിക നിലയല്ലേ നമ്മൾ പരിശോധിക്കേണ്ടേ?
ഇതൊക്കെ കണ്ട് ഇപ്പൊ തുടങ്ങും ഇനി ലീഗുകാർ മുന്നണി നന്നാവണം എന്ന് പറഞ്ഞിട്ട്.
UDF ഒറ്റക്കെട്ടായി ഐക്യത്തോടു കൂടി പോകേണ്ട സമയമാണിത്. കേരളത്തിലെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം നിൽക്കാൻ UDFിലെ നേതാക്കന്മാരും ഘടകകക്ഷികളും തയ്യാറാകണം എന്ന അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
AICCക്കാർ മിണ്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇനി നേതാക്കൾ മൂപ്പരോട് തിരുത്താൻ പറയാനും പോകാൻ ചാൻസ് ഇല്ല.
കോൺഗ്രസിന്റെ ഒരു ജനപ്രതിനിധിക്കെതിരായിട്ടും പരസ്യമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പാടില്ല. അതിനെ ഒരു കാരണവശാലും പാർട്ടി പ്രോത്സാഹിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ, പോസ്റ്റർ കാര്യത്തിൽ പാർട്ടി അതിന് എല്ലാവർക്കും വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
വാണിംഗ് കൊടുത്തതിൽ ശശി തരൂർ വാണിംഗ് തെറ്റിക്കുകയാണോ അതോ ശശി തരൂരിന് എതിരെ പറയുന്ന നേതാക്കന്മാർക്ക് മാത്രമേ വാണിംഗ് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മളെ നേതാക്കൾ എന്തെങ്കിലും പറയണത് വരെ മിണ്ടാതിരിക്കുക. ഇനി അതിൻ്റെ ഇടക്ക് ശശി തരൂരിനെ ഏതൊക്കെ പാർട്ടിക്കാരാണോ ക്ഷണിക്കുക, അതിലേതൊക്കെ ക്ഷണമാണ് മൂപ്പര് സ്വീകരിക്കുക എന്നൊക്കെ കാത്തിരുന്ന് കാണാം.